ഹലോ, അങ്ങനെ കാത്തിരിപ്പിനൊടുവിൽ എമ്പുരാൻ എന്ന ചിത്രത്തിൻ്റെ ആദ്യ റെസ്പോൺസ്, അതായത് ചിത്രത്തിൻ്റെ സെൻസറിങ് റിപ്പോർട്ട് ഇപ്പോൾ പുറത്തുവന്നിരിക്കുകയാണ്. അതിൻ്റെ ഒഫീഷ്യൽ അപ്ഡേഷനാണ് ഇന്നൊരു വീഡിയോ ഭാഗത്ത്. വീഡിയോയിൽ മുമ്പേ വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വരുന്ന മാർച്ച് ഏപ്രിൽ മാസങ്ങളിൽ അങ്ങോട്ട് ധാരാളം ചിത്രങ്ങൾ ഒ ടി ടി റിലീസ് ചെയ്യപ്പെടും. നമ്മുടെ ചാനൽ ഭാഗം പരിശോധിച്ചാൽ ആ വീഡിയോയ്ക്ക് നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നതായിരിക്കും. പൃഥ്വിരാജിൻ്റെ സംവിധാനത്തിൽ മോഹൻലാൽ, ടൊവിനോ തോമസ്, മഞ്ജു വാര്യർ എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായി വരാൻ പോകുന്ന ചിത്രമാണ് എമ്പുരാൻ. എല്ലാ സിനിമാ പ്രേമികളും ഒരേപോലെയാണ് എമ്പുരാൻ എന്ന ചിത്രത്തിൻ്റെ ഓരോ അപ്ഡേഷനും അറിയാൻ വേണ്ടി കാത്തിരിക്കുന്നത്. ചിത്രത്തിൻ്റെ ഒഫീഷ്യൽ ടീസറിനൊക്കെ അതിഗംഭീരമായ റെസ്പോൺസ് ആയിരുന്നു സ്വന്തമാക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ചിത്രത്തിൻ്റെ സെൻസറിങ് റിപ്പോർട്ടൊക്കെ പുറത്തുവന്നിരിക്കുകയാണ്. എമ്പുരാൻ എന്ന ചിത്രം ഈ വരുന്ന മാർച്ച് ഇരുപത്തി ഏഴാം തീയതിയാണ് തിയേറ്ററുകളിലെത്തുക. ചിത്രത്തിന് യു എ സർട്ടിഫിക്കറ്റാണ് ലഭിച്ചിട്ടുള്ളത്. എമ്പുരാൻ എന്ന ചിത്രം രണ്ട് മണിക്കൂറും അമ്പത്തി ഒമ്പത് മിനിറ്റുമാണുള്ളത്. സെൻസറിങ് റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നത് ചിത്രം മികച്ചൊരു തിയേറ്റർ എക്സ്പീരിയൻസ് നൽകുന്നതും ചിത്രത്തിൽ മികച്ച ആക്ഷൻ രംഗങ്ങളൊക്കെ കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ടെന്നും ഒപ്പം തന്നെ എമ്പുരാൻ എന്ന ചിത്രത്തിൻ്റെ മൂന്നാം ഭാഗം ഉണ്ടാകുമെന്നും കൺഫേം ആയിട്ടുണ്ട്. എന്തായാലും കാത്തിരിക്കാം നമുക്ക് എമ്പുരാൻ എന്ന ചിത്രത്തിൻ്റെ കൂടുതൽ അപ്ഡേഷൻ അറിയാൻ വേണ്ടി. എത്ര പേരാണ് എമ്പുരാൻ എന്ന ചിത്രത്തിൻ്റെ റിലീസിന് വേണ്ടി കാത്തിരിക്കുന്നത്? കമൻറ്റ് ചെയ്യുക. കൂടുതൽ സിനിമാ വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.